ജനിതകമാറ്റം വരുത്തിയ ഭക്ഷ്യവിളകളുടെ പരീക്ഷണം നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിലാണ് പരീക്ഷണത്തെ അനുകൂലിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. ഇത്തരം വിത്തുകൾ കൃഷിയിടങ്ങളിൽ പരീക്ഷിക്കുന്നത് പത്തു വർഷത്തേക്ക് നിരോധിക്കണമെന്ന് സുപ്രീം കോടതി നിയോഗിച്ച വിദഗ്ധ സമിതി നേരത്തെ സമർപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. രാജ്യത്തെ അടിസ്ഥാന വിളകളിൽ പരീക്ഷണം വേണ്ടെന്നും ഉപാധികൾ പാലിക്കാത്ത പരീക്ഷണങ്ങൾ അനുവദിക്കരുതെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇതിനോട് വിയോജിച്ച കേന്ദ്ര സർക്കാർ ജി എം വിളകൾ കൃഷിയിടങ്ങളിൽ പരീക്ഷിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തരുതെന്ന് ആവശ്യപ്പെട്ടു. രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷയ്ക്ക് ഭാവിയിൽ ജനിതകമാറ്റം വരുത്തിയ ഭക്ഷ്യവിളകളായിരിക്കും സഹായിക്കുക. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഇത്തരം വിളകൾ കൂടിയേ തീരൂ. കാർഷിക മേഖലയിലെ അതിനൂതന പരീക്ഷണങ്ങളെയും നിരോധനം പ്രതികൂലമായി ബാധിക്കുമെന്നും കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അറ്റോർണി ജനറൽ ഗുലാമി വാഹൻവതി വ്യക്തമാക്കി. വിത്തുൽപാദക കമ്പനികൾക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ഹരീഷ് സാൽവെ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളെ പിന്തുണച്ചു. ഈ സാഹചര്യത്തിൽ എതിർപ്പുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരും വിത്തുൽപാദക കമ്പനികളും വിദഗ്ധ സമിതിയെ അറിയിക്കണമെന്ന് ജസ്റ്റിസുമാരായ കെ എസ് സ്വതന്ത്രകുമാർ, ഇബ്രാഹിം ഖലീഫുള്ള എന്നിവർ ഉത്തരവിട്ടു. എതിർപ്പുകൾ പരിശോധിച്ച് ആറാഴ്ചക്കകം അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാനും കോടതി വിദഗ്ധ സമിതിക്ക് നിർദ്ദേശം നൽകി. Rajesh Koyikkal, New Delhi, Indiavision.